വെള്ളയാംകുടി റെസിഡൻസ് അസോസിയേഷൻ നേതൃത്വത്തിൽ ശുചീകരണ പ്രവർത്തനവും ഫലവൃക്ഷ തൈ നടീലും സംഘടിപ്പിച്ചു. വെള്ളയാംകുടി നത്തുകല്ല് റോഡിന്റെ വശങ്ങളിലാണ് ശുചീകരണം നടത്തിയത്. ഒപ്പം ഇവിടെ വിവിധ ഫലവൃക്ഷ തൈകളും നട്ടുപിടിപ്പിച്ചു. കട്ടപ്പന വെള്ളയാംകുടി നത്തുകല്ല് റോഡിന്റെ വശങ്ങളിൽ കാടുപടലങ്ങൾ വളർന്നു നിന്നിരുന്ന വലിയ ഭീഷണിയാണ് ഉയർത്തിയിരുന്നത്. വിദ്യാർത്ഥികളടക്കമുള്ള കാൽനടയാത്രക്കാർക്കും വാഹനയാത്രക്കാർക്കും കാടുപടലങ്ങൾ പ്രതിസന്ധി സൃഷ്ടിച്ചതോടെയാണ് ഗ്രീൻ വാലി റെസിഡൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ചത്. പാതയുടെ ഇരുവശങ്ങളിലും സ്വകാര്യ വ്യക്തികൾ മതിലുകൾ ഉയർത്തിയതോടെ അപകട ഭീഷണിയായ പാതയോരങ്ങളിൽ രൂപപ്പെട്ട വെള്ളക്കെട്ടുകൾ ഓട നിർമ്മിച്ച് പരിഹരിച്ചു.
വഴിയിലെ രണ്ട് സൈഡിലെ റോഡ് സൈഡിലെയും വെള്ളക്കെട്ടും സ്കൂൾ കുട്ടികൾ, ബാക്കി നടപ്പ് യാത്രക്കാർ ഉള്ള ബുദ്ധിമുട്ടുകളും എല്ലാം പരിഹരിച്ചുകൊണ്ട് ഞങ്ങൾ ഈ റോഡ് സൈഡിലെ മൊത്തം വെള്ളക്കെട്ടും പുല്ലും എല്ലാം വെട്ടി ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ശുചീകരിച്ച വിവിധയിടങ്ങളിലായി ഫലവൃക്ഷത്തൈകളും നട്ടുപിടിപ്പിച്ചു. വിദ്യാർത്ഥികൾക്കടക്കം സുരക്ഷിത തണലിടങ്ങൾ ഒരുക്കുവാനായിട്ടാണ് തൈകൾ നട്ടുപിടിപ്പിച്ചത്. Residence association president Robin George, secretary Rajesh George എന്നിവർ ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. News bureau, Kattappana.